Hello friends, welcome back to P S C Vibe. P S C വൈബിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സിന്റെ പാർട്ട് ത്രീ ക്ലാസ് ആണ്. അതായത് നൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അതിന്റെ പാർട്ട് ത്രീ ആണ്. രണ്ട് പാർട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കാം. അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മലയാള നോവലിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് അപ്പുക്കിളി. ഈ കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് ആരാണ്? M Mukundan, O V Vijayan, Punathil Kunhabdulla, N B Muhammad. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒ വി വിജയനാണ്. മലയാള നോവലിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് അപ്പുക്കിളി. ഈ കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് ആരെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ ബി ഒ വി വിജയനാണ്. ഓക്കെ, ഒ വി വിജയനുമായി ബന്ധപ്പെട്ട് പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള കൃതികൾ നോക്കാം. ഖസാക്കിന്റെ ഇതിഹാസം ഒ വി വിജയന്റെതാണ്. ധർമ്മപുരാണം, ഗുരുസ്വാഗരം, കടൽ തീരത്ത്, ഇതൊക്കെ ഒ വി വിജയന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഏതൊക്കെയാണ്? ഖസാക്കിന്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, കടൽ തീരത്ത്, ഇതൊക്കെ ആരുടേതാണ്? ഒ വി വിജയന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഓക്കെ, ഇനി ഓപ്ഷൻ എയിലുള്ള എം മുകുന്ദൻ. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. എം മുകുന്ദന്റെ പ്രധാന കൃതികളാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ഡൽഹി ഗാഥകൾ, നൃത്തം, പ്രവാസം. ഇതൊക്കെ എം മുകുന്ദന്റെ പ്രധാന കൃതികളാണ്. ഏതൊക്കെയാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ഡൽഹി ഗാഥകൾ, നൃത്തം, പ്രവാസം, ഇതൊക്കെ എം മുകുന്ദന്റെ പ്രധാന രചനകളാണ്. ഓക്കെ, ഇനി ഓപ്ഷൻ സിയിലുള്ള പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കാറുള്ളതാണ് സ്മാരകശിലകൾ. സ്മാരകശിലകൾ ആരുടെ കൃതിയാണെന്ന് ചോദിക്കാറുണ്ട്. സ്മാരകശിലകൾ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കൃതിയാണ്. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് സ്മാരകശിലകൾ, പുനത്തിൽ കുഞ്ഞബ്ദുള്ള. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ച കവി ആരാണ്? എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുമാരനാശാൻ, കുഞ്ചൻ നമ്പ്യാർ. ഉത്തരം ഓപ്ഷൻ എ ആണ്, എഴുത്തച്ഛനാണ്. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ച കവി ആരാണ്? എഴുത്തച്ഛനാണ്. ഓക്കെ, മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഓക്കെ, അതേപോലെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും ആര് തന്നെയാണ്? കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും എഴുത്തച്ഛനാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തിന്റെ കൃതികളാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്. ഇതൊക്കെ ആരുടേതാണ്? എഴുത്തച്ഛന്റെ പ്രശസ്ത കൃതികളാണ്. ഓക്കെ, ഇനി ഓപ്ഷൻ ബിയിലുള്ള ചെറുശ്ശേരിയെ പറ്റി എപ്പോഴും ചോദിക്കാറുള്ളത് ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത്, ഋതുക്കളുടെ കവി കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. ഋതുക്കളുടെ കവി ചെറുശ്ശേരിയാണ്. ഓക്കെ, ഇനി സി കുമാരനാശാൻ, ഓപ്ഷൻ സിയിലുള്ള കുമാരനാശാൻ സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്.
അതേപോലെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്നത് കുമാരനാശാനാണ്. കുമാരനാശാനെ അങ്ങനെ വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് കുമാരനാശാനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓക്കെ. ഇനി കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. അതേപോലെ ജനകീയ കവി എന്നറിയപ്പെടുന്നതും ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, അതേപോലെ ജനകീയ കവി എന്നൊക്കെ അറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാരാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം ആരാണ്? വിശ്വനാഥൻ ആനന്ദ്, മിൽഖ സിംഗ്, സച്ചിൻ ടെണ്ടുൽക്കർ, ധ്യാൻചന്ദ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ കായിക താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സിവിലിയൻ പുരസ്കാരമാണ് ഭാരതരത്നം. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. ഭാരതരത്നം നൽകി തുടങ്ങിയ വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതലാണ് ഭാരതരത്ന പുരസ്കാരം നൽകി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ആദ്യ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത് മൂന്ന് പേർക്കാണ്. C V Raman, doctor Radhakrishnan, അതേപോലെ സി രാജഗോപാലാചാരി. ഈ മൂന്ന് പേർക്കാണ് ആദ്യത്തെ പ്രഥമ ഭാരതരത്ന പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ലഭിച്ചത്. ആർക്കൊക്കെയാണ്? C V Raman, doctor S Radhakrishnan, C Rajagopalachari. ഇനി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വിദേശികളാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനും നെൽസൺ മണ്ടേലയും. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വിദേശികൾ ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ, നെൽസൺ മണ്ടേല. ഓക്കെ, അപ്പോൾ ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരമാരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഉയിരിൻ കൊല കുടുക്കാക്കാവും കയറിനെ യുഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം, ആരുടേതാണ് ഈ വരികൾ? ഇടശ്ശേരി, ചങ്ങമ്പുഴ, എൻ വി കൃഷ്ണവാര്യർ, വൈലോപ്പിള്ളി. ഉത്തരം ഓപ്ഷൻ ഡി വൈലോപ്പിള്ളിയുടേതാണ്. ഓക്കെ, ആരുടേതാണ്? ഓപ്ഷൻ ഡി വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റേതാണ് ഈ വരികൾ. കാച്ചിക്കുറുക്കിയ കവിതകളുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. എപ്പോഴും ചോദിക്കാറുണ്ട്, കാച്ചിക്കുറുക്കിയ കവിതകളുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. ഇനി ഓപ്ഷൻ എയിലുള്ള ഇടശ്ശേരി. ഇടശ്ശേരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയാണ്. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയാണ്. കാവിലെപ്പാട്ട്, പൂതപ്പാട്ട് ഇതൊക്കെ ആരുടേതാണ്? ഇടശ്ശേരിയുടേതാണ്. കാവിലെപ്പാട്ട്, പൂതപ്പാട്ട് ഇടശ്ശേരിയുടെ കൃതികളാണ്. ഇനി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് സ്പന്ദിക്കുന്ന അസ്ഥിമാടം, രമണൻ. ഇതൊക്കെ ചങ്ങമ്പുഴയുടേതാണ്. ഓപ്ഷൻ ബിയിലുള്ള ചങ്ങമ്പുഴയുടേതാണ് സ്പന്ദിക്കുന്ന അസ്ഥിമാടം, രമണൻ, ഇതൊക്കെ ചങ്ങമ്പുഴയുടേതാണ്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? ബെന്യാമിൻ, ഏഴാച്ചേരി രാമചന്ദ്രൻ, ശ്രീകുമാരൻ തമ്പി, എസ് ഹരീഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയത് ഓപ്ഷൻ സി ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് അവാർഡ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. ഇനി വയലാർ അവാർഡ് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ്. വയലാർ അവാർഡ് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ്. ആദ്യത്തെ വയലാർ അവാർഡ് ജേതാവ് ലളിതാംബിക അന്തർജനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ പ്രഥമ വയലാർ അവാർഡ് ജേതാവാരാണ്? ലളിതാംബിക അന്തർജനമാണ്. അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. ലളിതാംബിക അന്തർജനത്തിന് അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അവാർഡ് ലഭിച്ചത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വയലാർ അവാർഡ് ജേതാവാണ് ബെന്യാമിൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വയലാർ അവാർഡ് ജേതാവ് ബെന്യാമിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ജേതാവ് എസ് ഹരീഷാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസ് ഹരീഷ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശ്രീകുമാരൻ തമ്പി. ഓക്കെ, നമ്മുടെ ചാനലിൽ പി എസ് സി വൈബിൽ എല്ലാ അവാർഡുകളും, അതായത് ഓടക്കുഴൽ അവാർഡ്, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിൻ്റെ ഒക്കെ ക്ലാസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേരളീയ കലാരൂപം ഏത്? മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, യക്ഷഗാനം. ഉത്തരം ഓപ്ഷൻ എ ആണ്, മോഹിനിയാട്ടമാണ്. കേരളീയ കലാരൂപം മോഹിനിയാട്ടമാണ്. ഇനി ഭാരതത്തിന്റെ ദേശീയ നൃത്തരൂപമാണ് ഭരതനാട്യം. ഭാരതത്തിന്റെ ദേശീയ നൃത്തരൂപം ഭരതനാട്യമാണ്. ഇനി കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല കാസർഗോഡാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യ ക്ഷേത്രം. ഇത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം, തൃശൂർ, കൊല്ലം, പത്തനംതിട്ട. ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യ ക്ഷേത്രം. കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭരതന്റെ പ്രതിഷ്ഠയാണുള്ളത് കൂടൽമാണിക്യ ക്ഷേത്രം, തൃശ്ശൂർ ജില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വെബ് ഡിസൈനിങ്ങിൽ എച്ച് ടി എം എൽ ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനം ഏത്? വെബ് ഡിസൈനിങ്ങിൽ എച്ച് ടി എം എൽ ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനം. ഉത്തരം ഓപ്ഷൻ എ ആണ്, സി എസ് എസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പൊതു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരങ്ങളെ പറയുന്ന പേരെന്ത്? ഒരു പൊതു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരങ്ങളെ പറയുന്ന പേരെന്ത്? Hard disk, memory, grid, pen drive. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗ്രിഡാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിവരസാങ്കേതിക വിദ്യാ നിയമത്തിൽ അറുപത്താറ് എഫ് അനുസരിച്ചാണ് സൈബർ ഭീകരതയ്ക്ക് ശിക്ഷ നിർണ്ണയിക്കുന്നത്. ജീവിതാവസാനം വരെ തടവ് ലഭിക്കാം. ഇതിൽ ആൻസർ ഏതാണെന്ന ചോദ്യം. എല്ലാം ശരിയാണ്, ഒന്നും ശരിയല്ല, ഒന്ന് മാത്രം ശരി, രണ്ട് മാത്രം ശരി. ഉത്തരം ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്. വിവര സാങ്കേതിക നിയമത്തിൽ അറുപത്താറ് എഫ് അനുസരിച്ച് ആണ് സൈബർ ഭീകരതയെപ്പറ്റി പറയുന്നത്. അറുപത്താറ് എഫ് അനുസരിച്ചാണ് സൈബർ ഭീകരതയ്ക്ക് ശിക്ഷ നിർണ്ണയിക്കുന്നത്. ജീവിതാവസാനം വരെ തടവ് ലഭിക്കാം എന്നുള്ളതും ശരിയാണ്. രണ്ടും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ. ഇന്ത്യയിലെ I T act, വിവര സാങ്കേതിക വിദ്യാ നിയമം, ഇന്ത്യയിലെ I T act നിലവിൽ വന്ന വർഷം രണ്ടായിരത്തിലാണ്. രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ് I T act നിലവിൽ വന്നത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. I T act നിലവിൽ വന്ന വർഷം രണ്ടായിരം ഒക്ടോബർ പതിനേഴ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ഏതാണ്? Vita lab, I A I, Blink X, E A I. ഉത്തരം ഓപ്ഷൻ സി ആണ്, ബ്ലിങ്ക് എക്സ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ഏതാണ്? Blink X. Okay. അടുത്ത question, national cyber crime portal. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണിത്. കുട്ടികൾക്കെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ മാത്രം രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ആണ്. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും ശരിയാണ്. ഒന്ന് ഏതാണ്? സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ് നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ. അതുപോലെ മൂന്നാമത്തത്, ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ്. ഓക്കെ, ഒന്നും മൂന്നുമാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറഞ്ഞവയിൽ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ ഏതെല്ലാം? തിരഞ്ഞെടുക്കാനുള്ള അവകാശം, സൗജന്യമായി ലഭിക്കാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രസ്താവന ഒന്ന് മൂന്ന് ശരിയാണ്. ഒന്ന് ഏതാണ്? തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. അതേപോലെ മൂന്നാമത്തത് പരിഹാരം തേടാനുള്ള അവകാശവും, സൗജന്യമായി ലഭിക്കാനുള്ള അവകാശം ഇല്ല. ഓക്കെ, അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരി. തിരഞ്ഞെടുക്കാനുള്ള അവകാശവും അതേപോലെ പരിഹാരം തേടാനുള്ള അവകാശവും. ഓക്കെ. ഇന്ത്യയിലെ ആദ്യ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ്. ഇന്ത്യയിലെ ആദ്യ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഡിസംബർ ഇരുപത്തിനാല്. ഡിസംബർ ഇരുപത്തിനാലാണ് ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാല്. ഇനി ലോക ഉപഭോക്തൃ ദിനം മാർച്ച് പതിനഞ്ചാണ്. ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാല്, മാർച്ച് പതിനഞ്ച് ലോക ഉപഭോക്തൃ ദിനം. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷ ആണെങ്കിൽ മറുപടി നൽകാൻ ഉള്ള സമയപരിധി എത്രയാണ്? ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തിയെട്ട് മണിക്കൂർ, മൂന്ന് ദിവസം, അഞ്ച് ദിവസം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തി എട്ട് മണിക്കൂറാണ്. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷ ആണെങ്കിൽ മറുപടി നൽകാനുള്ള സമയപരിധി എത്രയാണ്? നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ്.
നമ്മുടെ ചാനലിൽ വിവരാവകാശ നിയമത്തിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിയൊന്ന് കണ്ടേക്കണേ. ഇന്ത്യയിൽ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായരാണ്. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായരാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ഒരു ചെയർപേഴ്സണും രണ്ടംഗങ്ങളും, ഒരു ചെയർപേഴ്സണും മൂന്നംഗങ്ങളും, ഒരു ചെയർപേഴ്സണും നാലംഗങ്ങളും, ഒരു ചെയർപേഴ്സണും അഞ്ചംഗങ്ങളും. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളുമാണ് ഉള്ളത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ഒരു ചെയർപേഴ്സണും നാല് അംഗങ്ങളും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആര്? കിഷോർ മക്വാന, വിജയ് സാംപ്ല, ലവ് കുഷ് കുമാർ, അരുൺ ഹൽദാർ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഉത്തരം ഓപ്ഷൻ എ ആണ്, കിഷോർ മക്വാനയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാന. ഇന്ത്യയിലെ ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ പട്ടികവർഗ കമ്മീഷനും നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. ദേശീയ പട്ടികജാതി കമ്മീഷനായാലും പട്ടികവർഗ കമ്മീഷനും നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ചോദിക്കാറുണ്ട്. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഓക്കെ, ഇനി ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ അഞ്ച് പേരാണ്. കാലാവധി മൂന്ന് വർഷമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ അഞ്ചും കാലാവധി മൂന്ന് വർഷമാണ്. ഓക്കെ, ഇനി ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട് എ ആണ്. പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പറഞ്ഞ പറയുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടാണെങ്കിൽ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട് എ ആണ്. ഇതിൽ അംഗങ്ങൾ അഞ്ച് പേരാണ്, കാലാവധി മൂന്ന് വർഷം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാന. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷം എന്നാണ്? കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ വരെ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഭേദഗതി ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓപ്ഷൻ ബി. പോക്സോ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്, അതിന് ഭേദഗതി ചെയ്ത വർഷമാണ് രണ്ടായിരത്തി പത്തൊൻപത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഏതാണ്? രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഏത്?
Kadiyam Sreehari committee, justice Sreekrishna committee, Dariya committee, doctor Mohini Giri committee. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ മോഹിനി ഗിരി കമ്മിറ്റി. രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റിയാണ് ഡോക്ടർ മോഹിനി ഗിരി കമ്മിറ്റി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് ആരാണ്? ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് ആരാണ്? മജിസ്ട്രേറ്റ്, പ്രൊട്ടക്ഷൻ ഓഫീസർ, ജില്ലാ കളക്ടർ, സർക്കിൾ ഇൻസ്പെക്ടർ. ഉത്തരം ഓപ്ഷൻ എ ആണ്, മജിസ്ട്രേറ്റ് ആണ്. ഓക്കെ, ഇന്ത്യയിൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറാണ്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറ് ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്ന വർഷം. ഓക്കെ, ഇനി ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം എല്ലാ ജില്ലകളിലും ചുമതലപ്പെടുത്തിയിട്ടുള്ള ഓഫീസറാണ് പ്രൊട്ടക്ഷൻ ഓഫീസർ. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം എല്ലാ ജില്ലകളിലും ചുമതലപ്പെടുത്തിയിട്ടുള്ള ഓഫീസറാണ് പ്രൊട്ടക്ഷൻ ഓഫീസർ. ഓക്കെ, ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമപ്രകാരം ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതാരാണ്? മജിസ്ട്രേറ്റ് ആണ്. എന്നാൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം എല്ലാ ജില്ലകളിലും ചുമതലപ്പെടുത്തിയിട്ടുള്ള ഓഫീസർ ആരാണ്? പ്രൊട്ടക്ഷൻ ഓഫീസറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിരിക്കുന്നത്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കി കണ്ടേക്കണേ. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.